ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായിണ്ടാവും, നമ്മളെ കോയാക്ക, മഞ്ചേരിക്കാരുടെ സ്വന്തം കോയാക്ക. അപ്പൊ മഞ്ചേരിക്കാരുടെ അല്ല, അപ്പൊ കേരളത്തിന്റെ മൊത്തം കോയാക്കയാണ്. കുറെ കാലം സൗദിയിൽ നിന്നിട്ട് അറബികളെ മദ്ഹൂത്ത് തീറ്റിച്ച് ഇപ്പൊ നമ്മളെ കേരളത്തിൽ നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളെ തീറ്റിക്കാൻ വേണ്ടി വന്നൊക്കെയാണ്. അപ്പൊ ആ സാധനം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? ഇപ്പൊ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. കുറെ കാലം സൗദിയിൽ നിന്നുള്ള കുറെ ചെക്കന്മാരായിട്ടാണ് നമ്മൾ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ പറഞ്ഞു സൗദിയത്തെ അതേ ടേസ്റ്റ് തന്നെ ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ചിക്കന്റെ ക്വാളിറ്റി കണ്ടില്ല നിങ്ങൾ, തൊടുമ്പോഴത്തേന് ഇങ്ങനെ ഓരോ പീസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും വെൽ കുക്ക്ഡ് ആയിട്ടുള്ള സാധനമാണ് നമുക്ക് കൊണ്ടുവന്ന് ചെന്നിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് നഗ്നമായ ആ സത്യം മനസ്സിലായത്, മയോണീസ് എന്ന് പറഞ്ഞ സാധനം ഈ മധുഹൂത്തിന്റെ ഒപ്പം കഴിക്കില്ല എന്നുള്ളത്. ഇവിടെ മയോണീസ് ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. നിങ്ങൾ ഇനി എത്ര ആൾക്കാർ വരികയാണെങ്കിലും ഇവിടെ മധുഹൂത്ത് ഓക്കെയാണ്. പക്ഷെ ആകെയുള്ള ഒരു കണ്ടീഷൻ, നിങ്ങൾ മുൻകൂട്ടി ഒന്ന് വിളിച്ചു പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇരിക്കാനൊന്നും വലിയൊരു സൗകര്യങ്ങളില്ല. കൂടുതൽ ഇവിടെ പാഴ്സലാണ് പോണത് എന്നാണ് പറഞ്ഞത്. ഇവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വൃത്തിയാണ്. സാധാരണ ഏതെങ്കിലും ഹോട്ടലിൽ പോകുമ്പോൾ ചെരുപ്പ് ഊരിട്ട് നിങ്ങൾ കയറലുണ്ടാ? ഇവിടെ ചെരുപ്പ് ഊരിട്ടാണല്ലോ എല്ലാവരും കയറുന്നത്. അത്രയും വൃത്തിയിലാണ് ഇവിടെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഫോട്ടോ വരുന്ന മഞ്ചേരി മഞ്ഞപ്പറ്റ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ്. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക.
അടുത്തൊരു കിഡ്ലൻ സ്പോട്ട് അവിടെ നമുക്ക് അടുത്ത വീഡിയോ കാണാം.